മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ചിത്രങ്ങളിലൊന്നായ അമർ അക്ബർ അന്തോണിയുടെ സഹതിരക്കഥാകൃത്തുക്കളിൽ ഒരാളായാണ് നടൻ ബിബിൻ ജോർജ് സിനിമയിലേക്ക് എത്തുന്നത്. വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിബിൻ ജോർജും അടുത്ത സുഹൃത്തുക്കളും സഹ തിരക്കഥാകൃത്തുക്കളുമാണ്. ഇവരുടെ തിരക്കഥയിൽ ഒരുങ്ങിയ മിക്ക ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. പിന്നീട് ഇരുവരും തിരക്കഥാകൃത്തുക്കൾ എന്നതിൽ നിന്ന് മാറി ചെറിയ കഥാപാത്രങ്ങൾ ചെയ്ത് മുന്നോട്ട് വരികയും പിന്നീട് നായകന്മാരായി വളരെ പെട്ടെന്ന് തന്നെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനം നേടുകയും ചെയ്തു. ഇന്ന് മലയാളത്തിലെ മുൻനിര നായക നടന്മാരിൽ രണ്ടുപേരായി മാറാൻ ഇരുവർക്കുമായി എന്നുള്ളത് അവരുടെ പ്രയത്നത്തിന്റെയും കഴിവിന്റെയും ഫലം തന്നെയാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു അഭിമുഖത്തിൽ ബിബിൻ ജോർജ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ച് ഒരു കാൽ തളർന്ന വ്യക്തിയാണ് ബിബിൻ ജോർജ്. അതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങൾ ലഭിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു പരിമിതി നേരിടേണ്ടതായി വന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ നടൻ മമ്മൂട്ടിയെക്കുറിച്ച് ബിബിൻ ജോർജ് പറഞ്ഞ ചില കാര്യങ്ങൾ വളരെ പെട്ടെന്ന് വൈറലായിരിക്കുകയാണ്. അദ്ദേഹം മമ്മൂട്ടിക്ക് അയച്ച ഒരു മെസ്സേജിനെ കുറിച്ച് തുറന്നു പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മമ്മൂക്കയ്ക്ക് താൻ ഒരിക്കൽ ഒരു പേഴ്സണൽ മെസ്സേജ് അയച്ചു. താൻ ഈ കാര്യം ഇതുവരെ എങ്ങും പറഞ്ഞിട്ടില്ല, ഇപ്പോഴാണത് പറയുന്നത്. അന്ന് താൻ മമ്മൂക്കയ്ക്ക് അയച്ച മെസ്സേജ് ഇങ്ങനെയാണ്: മമ്മൂക്ക, ഞാൻ എത്ര നന്ദി പറഞ്ഞാലും എത്ര കണ്ണ് നിറഞ്ഞാലും ആ കാലിൽ പിടിച്ച് കരഞ്ഞാലും മമ്മൂക്കയോടുള്ള നന്ദി എനിക്ക് തീരത്തില്ല. ഇപ്പോൾ മമ്മൂക്ക കരുതുന്നുണ്ടാകും ഞാനിവന് ഇതുവരെ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ അവൻ എന്തിനാണ് എനിക്ക് നന്ദി പറയുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടാകും. എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ സിനിമാ ഫീൽഡിൽ നിന്ന് ഒരേ ഒരു കാര്യം ചോദിച്ചത് അത് മമ്മൂക്ക മാത്രമാണ്, മറ്റാരും ചോദിച്ചിട്ടില്ല. ഒരിക്കൽ ഷൈലോക്കിന്റെ ഷൂട്ടിംഗ് സൈറ്റിൽ വെച്ചാണ് മമ്മൂക്ക ആ ഒരു കാര്യം തന്നോട് ചോദിച്ചത്. അന്ന് മമ്മൂക്ക എന്നോട് ചോദിച്ചു, വിപിനെ, നിനക്ക് ഈ കാല് ശരിയാക്കാൻ വല്ല വഴിയുമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിനക്ക് ശരിയാക്കിക്കൂടെ? അങ്ങനെയാണെങ്കിൽ നിനക്ക് ഇനിയും കൂടുതൽ സിനിമകൾ ചെയ്യാമല്ലോ എന്ന്. അങ്ങനെ എന്നോട് ചോദിച്ച ആളാണ് മമ്മൂക്ക. എല്ലാവരും മമ്മൂക്കയുടെ സൗന്ദര്യ രഹസ്യം ചോദിക്കുമ്പോൾ മമ്മൂക്കയുടെ സൗന്ദര്യം ഇത്രയേ ഉള്ളൂ, അദ്ദേഹത്തിന്റെ ഹൃദയം അത്രയ്ക്കും നല്ലതാണ്. ഇത് പറയുമ്പോൾ പോലും തന്റെ സ്വരം ഇടറുന്നുണ്ട്, തനിക്ക് കരച്ചിൽ വരുന്നുണ്ട് എന്നും ബിബിൻ ജോർജ് പറയുന്നു. നിങ്ങൾക്കിത് എങ്ങനെ ഫീൽ ചെയ്യും എന്നെനിക്കറിയില്ല. കാരണം താൻ ചെറുപ്പത്തിൽ ആദ്യം കാണുന്ന സിനിമ വാത്സല്യമാണ്. നമ്മൾ സ്ക്രീനിൽ നോക്കി നിന്ന ആ മനുഷ്യൻ കുറെ നാൾ കഴിയുമ്പോൾ എന്നോട് നേരിട്ടൊരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിക്കുന്നു. അവരുടെയൊക്കെ സിനിമ പോസ്റ്റർ വന്ന ആ ഭിത്തിയിൽ നമ്മുടെ ഒരു പോസ്റ്റർ വരിക എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾക്ക് വലിയൊരു കാര്യമാണ്. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും അവരുടെ ആ ഒരു ഗണമാകുമെന്നോ അവരുടെ വഴിയിലേക്ക് വരുമെന്നോ എന്ന് പോലും ചിന്തിച്ചിട്ടില്ല. താനും വിഷ്ണുവുമൊക്കെ മറ്റൊരു വഴി വെട്ടി തുറന്നു പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. അങ്ങനെയുള്ളപ്പോൾ മമ്മൂക്കയെ പോലൊരാള് തന്നോട് ഇത് ചോദിച്ചപ്പോൾ താൻ വല്ലാതെ ഇമോഷണലായിപ്പോയി. കാരണം തന്റെ അപ്പൻ, തന്റെ അമ്മ, അല്ലെങ്കിൽ തന്റെ കുറച്ച് കൂട്ടുകാർ, തന്റെ പെങ്ങന്മാർ, ഇവരൊക്കെയാണ് തന്നെ കെയർ ചെയ്യുന്ന ആൾക്കാർ. ഇതുവരെ അങ്ങനെ ഒരു ചോദ്യം ഈ ഫീൽഡിൽ നിന്നും എനിക്കുണ്ടായിട്ടില്ല. അതിനു മുൻപും അല്ലാതെയുമൊക്കെ നമ്മളുടെ മറ്റു പ്രിയപ്പെട്ട ആൾക്കാർ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. താൻ അന്ന് മമ്മൂക്കയോട് പറഞ്ഞു, മമ്മൂക്ക നിങ്ങൾ പടച്ചോന്റെ മനസ്സുള്ള ആളാണ്, ഹാപ്പി ബർത്ത്ഡേ മമ്മൂക്ക എന്ന് പറഞ്ഞാണ് താൻ ആ മെസ്സേജ് അദ്ദേഹത്തിന് അയക്കുന്നത്.
മമ്മൂക്കയുടെ ആ ചോദ്യത്തിന് എന്താണ് ബിബിൻ നൽകിയ മറുപടി എന്ന് അവതാരക ചോദിച്ചപ്പോൾ ബിബിൻ പറഞ്ഞത് താൻ അതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ടുണ്ട് എന്നും പക്ഷേ ഇപ്പോൾ അതിന്റെ മറ്റൊരു വശമാണ് താൻ ചിന്തിക്കുന്നത് എന്നും താൻ ഈ ഒരു അവസ്ഥയോട് ചെറുപ്പം തൊട്ടേ ശീലിച്ച് പൊരുത്തപ്പെട്ട് കഴിഞ്ഞു, ഇനി ജനങ്ങളും എന്നെ ഇങ്ങനെ തന്നെ അംഗീകരിക്കുക എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്ന ഒരു കാര്യമെന്നും ബിബിൻ പറഞ്ഞു. പിന്നെ മെഡിക്കൽ സയൻസൊക്കെ അതിവേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ ഇനി വളരെ പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ ചെയ്ത് പോളിയോ ബാധിച്ചവരുടെ അവസ്ഥ പൂർണ്ണമായും ഭേദമാക്കാൻ പറ്റും എന്നുള്ളൊരു അവസ്ഥ വന്നുകൂടായികയില്ല. അങ്ങനെ പോസിറ്റീവായി ചിന്തിക്കുന്ന ആളാണ് താനെന്നും താരം പറയുന്നു.